നമസ്കാരം. വിഘ്നങ്ങൾ അകറ്റുന്നവനാണ് വിഘ്നേശ്വരൻ. മനുഷ്യന്റെ ശരീരവും ആനയുടെ തലയും നാല് കൈകളുമുള്ള ഗണപതിയുടെ രൂപം ഇഷ്ടപ്പെടാത്തവരായി ആരും കാണില്ല. കൊച്ചു കുട്ടികളുടെ ഒരു ഹീറോ കൂടിയാണ് ganapathi. ഈ ഗണപതിയെ ഒരിക്കലെങ്കിലും ഒരു സ്ത്രീയായി സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ടോ? ആനയുടെ തലയും ഒരു സ്ത്രീയുടെ ശരീരവും ഒക്കെയുള്ള ഒരു രൂപം കേട്ടിട്ട് വിസ്മയിക്കേണ്ട. ഇങ്ങനെയും ഗണപതിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഒരു സ്ത്രീയുടെ രൂപത്തിലുള്ള ഗണപതിയെ വിനായകി എന്നാണ് പറയുന്നത്. ചിലയിടങ്ങളിൽ ഗജാനനി എന്ന പേരിലും ഈ രൂപം അറിയപ്പെടുന്നുണ്ട്. ആനയുടെ തലയുള്ള ഹിന്ദു ദേവത എന്നാണ് പലയിടങ്ങളിലും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ പോലും വളരെ കുറച്ച് മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു ദൈവമാണ് വിനായകി. ആനയുമായുള്ള രൂപസാദൃശ്യം കൊണ്ടാണ് വിനായകിയെ ഗണപതിയുടെ സ്ത്രീരൂപം എന്ന് പറയുന്നതെന്നും ചിലർ പറയുന്നു. ശ്രീ ഗണേശ, വൈനായകി, ഗജാനന, വിഘ്നേശ്വരി, ഗണേശിനി എന്നെല്ലാം വിവിധയിടങ്ങളിൽ ഈ രൂപത്തെ വിളിക്കുന്നുണ്ട്. ഈനായക തലയുള്ള മസ്തിക ഗണപതിയുടെ ബ്രാഹ്മണ ശക്തി, തന്ത്രിക് യോഗിനി എന്നിങ്ങനെ വേറെയും കുറെ വിശേഷണങ്ങൾ വിനായകിക്കുണ്ട്. ബുദ്ധമതത്തിലെ കൃതികൾ ഗണപതിയുടെ ഹൃദയമെന്നാണ് വിനായകി അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അപൂർവമായ ക്ഷേത്രമാണ് കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാനുമലയൻ ക്ഷേത്രം. താനുമലയൻ ക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പക്ഷെ മലയാളികൾക്ക് കൂടുതലും അറിയുക ശുചീന്ദ്രപുരം ക്ഷേത്രം എന്നാണ്. ത്രിമൂർത്തികൾക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. സ്ഥാനുമല എന്നാൽ തന്നെ ത്രിമൂർത്തികൾ എന്നാണ് അർത്ഥം. സ്ഥാനുമല എന്നാൽ തന്നെ ത്രിമൂർത്തികൾ എന്നാണ് അർത്ഥം. സ്ഥാനു എന്നാൽ ശിവനും മാലെന്നാൽ വിഷ്ണുവും അയനെന്നാൽ ബ്രഹ്മാവും എന്നാണ് അർത്ഥം. ക്ഷേത്രത്തിന് ഒട്ടേറെ ഐതിഹ്യമുണ്ട്. അത്രി മഹർഷിയുടെ വനവാസ സ്ഥലമായിരുന്നു അത്ര ഈ സ്ഥലം. ഒരിക്കലിവിടെ മഴ പെയ്യാത്തതിനാൽ ഇന്ദ്രനെ പ്രീതിപ്പെടുത്തി മഴ പെയ്യിക്കാനായി ഹിമാലയത്തിലേക്ക് പോയി. മഹർഷി പോകും മുമ്പ് അദ്ദേഹത്തിന്റെ കാൽ കഴുകിയ വെള്ളമെടുത്ത് ഭാര്യ അനസൂയ സൂക്ഷിച്ചു വെച്ചു. ഭർത്താവിന്റെ അഭാവത്തിൽ തനിക്ക് ശക്തിക്കാണ് അവർ അങ്ങനെ ചെയ്തത്. അനസൂയയുടെ പാതിവ്രതം പരിശോധിക്കാനായി ത്രിമൂർത്തികളുടെ ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനസൂയയുടെ പക്കലേക്ക് അയച്ചു. സന്യാസിമാരുടെ വേഷത്തിലെത്തിയ ഇവർ അനസൂയയുടെ ഭിക്ഷ ചോദിച്ചു. ഭിക്ഷയുമായി വന്നപ്പോൾ നഗ്നയായി വേണം ഭിക്ഷ നൽകാനെന്ന് അവർ ആവശ്യപ്പെട്ടു. അമ്പരന്നു പോയ അനസൂയ താൻ സൂക്ഷിച്ചിരുന്ന ഭർത്താവിന്റെ പാദപൂജ ചെയ്ത വെള്ളത്തിൽ നോക്കി പ്രാർത്ഥിക്കുകയും ഉടനടി ത്രിമൂർത്തികൾ കൈക്കുഞ്ഞുങ്ങളായി മാറുകയും ചെയ്തു. പിന്നീട് അനസൂയ വിവസ്ത്രയായി ആ കൈക്കുഞ്ഞുങ്ങളെ പരിചരിച്ചു. പിന്നീട് അവിടെ എത്തിയ ത്രിമൂർത്തികളുടെ ഭാര്യമാർ ഭർത്താക്കന്മാരെ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും അനസൂയ തിരികെ നൽകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതിനാൽ ഇവിടെ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.